Sreeragam Institute of Music and Arts സംഘടിപ്പിക്കുന്ന Sreeragam Super Singer musical reality show മത്സരങ്ങൾക്ക് തുടക്കമായി. സംഗീത വിദ്യാർത്ഥികൾക്ക് നിരവധി അവസരങ്ങൾ ഒരുക്കുന്ന ശ്രീരാഗം വേറിട്ട ഒരാശയവുമായി സംഗീത കലാപഠന സ്ഥാപനങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറിൽ പരം ശ്രീരാഗ സംഗീത വിദ്യാർത്ഥികൾക്ക് ഈ മ്യൂസിക്കൽ റിയാലിറ്റി ഷോ പുതുമയുള്ള ഒരു അനുഭവമായാണ് ഗായകനും സംഗീത അധ്യാപകനുമായ ശ്രീജിത്ത് കൃഷ്ണയുടെ നേതൃത്വത്തിൽ എട്ടോളം ഷെഡ്യൂളുകളായി ഒരുക്കുന്നത്. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കാറ്റഗറികളിലായി വിവിധ ഘട്ടങ്ങൾ കടന്നുകൊണ്ട് ശ്രീരാഗം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഫൈനൽ മെഗാ സ്റ്റേജ് മത്സരത്തിൽ വിജയികളാകുന്ന മൂന്ന് ഗായകർക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കും. പ്രാഥമിക മത്സരങ്ങളുടെ ഉദ്ഘാടന കർമ്മം പ്രശസ്ത ഗായകൻ സതീശൻ നമ്പൂതിരി ചെരണ്ടത്തൂർ നിർവഹിച്ചു.
തമ്മിലാണ് മത്സരിക്കുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിദ്യാർത്ഥികൾ, നിങ്ങളുടെ രക്ഷിതാക്കൾ, ഇവരൊക്കെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ മത്സരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഒരു മത്സരത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അല്ലെങ്കിലും നമ്മൾ നമ്മൾ നന്നായി പെർഫോം ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അ- അത് നമുക്ക് തന്നെ നേടിയിരിക്കുന്ന അല്ലെങ്കിൽ സ്വർണ്ണമായാലും അതിൽ വലുതായാലും കിട്ടും എന്നുള്ളതിലുപരിയായിട്ട് നിങ്ങൾ നന്നായി പെർഫോം ചെയ്യുക. നിങ്ങളെ കാണുന്ന ഒരാൾ മുകളിലുണ്ട്, ദൈവം. അവരിങ്ങനെ നോക്കും, നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, എങ്ങനെ പാടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത കുട്ടി, നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത് അടുത്ത പാട്ട് പാടാൻ പോകുന്നുണ്ടെങ്കിൽ അവരും ആഗ്രഹിക്കുന്നില്ലേ, എനിക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളും ആഗ്രഹിക്കുന്നു, അവരും ആഗ്രഹിക്കുന്നു, മറ്റു കുട്ടി ആഗ്രഹിക്കുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നു. എല്ലാവരും ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കില്ലല്ലോ, അറിയില്ല. എല്ലാവർക്കും ഫസ്റ്റ് ഒരിക്കലും കൊടുക്കാനാവില്ല. അപ്പൊ ഞങ്ങളുടെ ഒരു വിഷമം എന്താ വെച്ചാൽ, നന്നായി പാടുന്നവരാണ് എല്ലാവരും, എല്ലാവരും നന്നായി പാടുന്നവരാണ്. പക്ഷെ അതില് അതിലെ ഏറ്റവും ബെസ്റ്റ്, ആ ബെസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മത്സരം ഇവിടെ നടക്കുന്നത്. അത് റിയാലിറ്റി ആയാലും ഏത് മത്സരങ്ങളായാലും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ലക്ഷ്യം എന്താവണം? മത്സരത്തിൽ വിജയിക്കുക എന്നതിലുപരി മത്സരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യുക. നമ്മൾ ഏറ്റവും നന്നായിട്ട് ആ ഗാനത്തെ ഏത് രീതിയിലാണ് ഇപ്പൊ പൊതുവെ ഗാനങ്ങൾ പാടുന്നത്, എല്ലാ മത്സരങ്ങളിലും പാടുന്നത് നമ്മുടെ അറിയപ്പെടുന്ന സിനിമയിലൂടെ വന്ന ഗാനങ്ങളും ക്ലാസിക്കലും ഒക്കെയാണ്, ലളിത ഗാനങ്ങളും മെലഡീസും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ ആ സൃഷ്ടിച്ച ഡയറക്ടറുടെ, മ്യൂസിക് ഡയറക്ടർ, ആ പാട്ട് സൃഷ്ടിച്ചിരിക്കുന്ന മ്യൂസിക് ഡയറക്ടർ എന്താണോ, എവിടെ നിന്നാണോ തുടങ്ങുന്നത്, ഏത് രീതിയിലാണ് ഫീലിംഗ് കൊടുക്കുന്നത്, എന്താണ് ആ സാഹചര്യം, അതിന്റെ വാക്കുകൾ എന്താണ്, അതിന്റെ അർത്ഥങ്ങൾ എന്താണ് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ പെർഫോമൻസ്. അതുപോലെ.
ശ്രീരാഗം ഡയറക്ടർ ശ്രീജിത്ത് കൃഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി ആർ സത്യൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗായിക സിന്ധു പേരാമ്പ്ര ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. Vijayasree Rajeev, Truevision News, Perambra.